ദിന ദിം ദിന ദിം ദിന ദിം ദാ.
സ്ക്രിപ്റ്റ് ഇഷ്ടപ്പെട്ടാൽ വൻ ബജറ്റ് ചിത്രങ്ങൾക്ക് എത്ര വേണമെങ്കിലും പണം മുടക്കാൻ തയ്യാറാണ് ഈ നിർമ്മാതാവ്. ഒറ്റ നിർബന്ധമേ ഉള്ളൂ, സിനിമയിലെ നായികയെ ഒരു മാസത്തേക്ക് അങ്ങേർക്ക് വിട്ടുകൊടുക്കണം. പൂർണ്ണമായി തന്നെ. മലയാള സിനിമയിലെ മുടിചൂടാ മന്നനായി വിലസുന്ന ഉന്നതനായ ഒരു നിർമ്മാതാവിന്റെ കാര്യമാണീ പറയുന്നത്. കണ്ടാൽ മാന്യൻ, പേരിൽ ദൈവീകതയൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. തേജസ്സിനും ഒട്ടും കുറവില്ല. പക്ഷെ കയ്യിലിരുപ്പ് കുറച്ചു വഷളാണ്. അടുത്തറിഞ്ഞാൽ ആളൊരു വഷളനാണ്. ഈ അടുത്ത കാലത്ത് ഒരു യുവസംവിധായകൻ നല്ലൊരു തിരക്കഥയുമായി ഈ നിർമ്മാതാവിനെ സമീപിച്ചു. സ്വന്തം ഹോട്ടലിൽ ഇരുന്ന് നിർമ്മാതാവ് കഥയൊക്കെ കേട്ടു. കഥ ഇഷ്ടപ്പെടുകയും ചെയ്തു. സിനിമ ചെയ്യാമെന്നും ഏറ്റു. അതിനു പിന്നാലെ ഇദ്ദേഹത്തിന്റെ അടുത്ത അനുയായി സംവിധായകനെ സമീപിച്ചു. ദേ, സിനിമയൊക്കെ ചെയ്യാം, പക്ഷേ ഒരു നിബന്ധനയുണ്ട്. ഒരു മാസത്തേക്ക് ആ നായിക നടിയെ അദ്ദേഹത്തിന് വിട്ടുകൊടുക്കണം. എന്താ പറ്റുമോ? സംവിധായകൻ നട്ടെല്ലിന് നല്ല ഉറപ്പുള്ള ഒരുത്തനായതിനാൽ അയാളെ കൈകാര്യം ചെയ്തില്ലെന്നേ ഉള്ളൂ. നിർമ്മാണാഭ്യർത്ഥന അപ്പോൾ തന്നെ അവസാനിപ്പിച്ച് ഹോട്ടലിന്റെ പടിയിറങ്ങി. മടങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സ് ചിന്തകളുടെ കാടുകയറി. ചുരുങ്ങിയ നാൾ കൊണ്ട് ഒട്ടേറെ സിനിമകൾ ചെയ്തയാളാണ് ഈ നിർമ്മാതാവ്. നിന്നു പോകുമെന്ന് കരുതിയ സിനിമകൾ പോലും ഏറ്റെടുത്ത് പൂർത്തിയാക്കി വിജയം കൊയ്ത ആൾ. അപ്പോൾ ഇയാളുടെ സിനിമകൾ സംവിധാനം ചെയ്യുന്നവരോടൊക്കെ ഈ ആവശ്യം ഇയാൾ മുൻപും ഉന്നയിച്ചിട്ടുണ്ടാകുമോ? അപ്പോൾ ആ സിനിമകളിൽ നായികമാരായവരൊക്കെ ഇയാൾക്കൊപ്പം ഒരു മാസം ചിലവഴിച്ചിട്ടുണ്ടാകുമോ?
അയ്യേ അയ്യേ അയ്യേ.
അങ്ങനെയാണെങ്കിൽ ആ നടിമാരൊക്കെ
അയ്യേ.